47ാമത് അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റു. എന്നാൽ ഇതിലൂടെ എന്ത് ഗുണം ഇന്ത്യക്ക് എന്ന ചോദ്യങ്ങൾ പല ഘട്ടങ്ങളിൽ ഉയർന്നു. My dear friend എന്ന് നരേന്ദ്രമോദിക്ക് വിളിക്കാവുന്ന തരത്തിലുള്ള ആത്മബന്ധവും ഊഷ്മളമായ ബന്ധവുമുള്ള ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി രണ്ടാം തവണ എത്തുമ്പോൾ എന്ത് നേട്ടമാണ് ഇന്ത്യക്കുണ്ടാകുന്നത്? ഈ ചോദ്യങ്ങൾ ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും മോദി വിരോധികളിൽ നിന്ന് നിരവധി തവണ ഉയർന്നതാണ്. എന്നാൽ രണ്ടാം തവണ ട്രംപ് എത്തുമ്പോൾ, കൂടുതൽ കരുത്തനായി വൈറ്റ് ഹൗസിലേക്ക് ട്രംപ് എത്തുമ്പോൾ ഇന്ത്യക്കുണ്ടാകുന്ന നേട്ടങ്ങൾ അനവധിയാകും. അതിൻ്റെ സൂചനകളും മോദി വിരോധികൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരങ്ങളും ഇതാ ഓരോന്നായി വന്നു തുടങ്ങിയിരിക്കുന്നു. 2008 മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രധാന പ്രതി തഹറുൽ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ അമേരിക്കയുടെ സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നു. 2011 മുതൽ ഇന്ത്യ നടത്തുന്ന പരിശ്രമങ്ങൾക്ക്, ഇന്ത്യ ചെലുത്തുന്ന സ്വാധീനങ്ങൾക്ക് ഒടുവിൽ ഫലം കണ്ടിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഇത് സംബന്ധിച്ച സുപ്രധാനമായ തീരുമാനമുണ്ടായിരിക്കുന്നു. അമേരിക്കയ്ക്ക് ഇന്ത്യ എത്ര പ്രാധാന്യമുള്ളതാണ് എന്നതിൻ്റെ ഫലം കൂടിയാണ് പുറത്തു വരുന്നത്. അമേരിക്കയിലുള്ള അമേരിക്കൻ ജയിലിലുള്ള, കാലിഫോർണിയൻ ജയിലിലുള്ള തഹറുൽ റാണയെ എത്രയും വേഗം ഇന്ത്യക്ക് കൈമാറുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തന്നെ ഇന്ത്യക്ക് വിട്ടുകൊടുക്കുന്നതിനെതിരെ സുപ്രീം കോടതിക്ക് തഹറുൽ റാണ നൽകിയ അപ്പീൽ തള്ളുകയായിരുന്നു US supreme കോടതി. അതിന് പിന്നാലെയാണ് റാണയെ ഇന്ത്യക്ക് കൈമാറാനുള്ള നീക്കങ്ങൾ തകൃതിയാക്കിയത് അമേരിക്കൻ ഭരണകൂടം. ഏറ്റവും സുപ്രധാനമായ കാലമാണ് ഇനി ഇന്ത്യക്കും അമേരിക്കയ്ക്കും വരാനിരിക്കുന്നത് എന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ട്രംപിന് ഇന്ത്യ എത്രമാത്രം വേണ്ടപ്പെട്ടതാണ്, ട്രംപിനെ സംബന്ധിച്ച് നരേന്ദ്രമോദി എത്രമാത്രം പ്രിയപ്പെട്ടവനാണ് എന്നതിൻ്റെ സൂചനകളും ഇത് നൽകുന്നുണ്ട്. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയായി മാർക്കോ റൂബിയോ അധികാരമേറ്റതിന് പിന്നാലെ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്തിൻ്റെ വിദേശകാര്യ മന്ത്രിയുമായി ചർച്ച നടത്തിയെങ്കിൽ അത് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായിട്ടായിരുന്നു. ഇതും ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ്. ചരിത്രത്തിൽ ഇതുവരെ അമേരിക്കയിൽ ഒരു പുതിയ പ്രസിഡന്റ് അധികാരമേൽക്കുകയും ആ പ്രസിഡന്റിന് പിന്നാലെ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയായി ആരെങ്കിലും അധികാരമേൽക്കുകയും ചെയ്താൽ ആദ്യമായി ചർച്ച നടത്തുന്നത് പ്രധാനമായും അയൽ രാജ്യങ്ങളായ കാനഡയുടെയോ മെക്സിക്കോയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു നാറ്റോ രാജ്യങ്ങളുടെയോ വിദേശകാര്യ മന്ത്രിമാരുമായിട്ടാണ്. അതാണ് അതാണ് അമേരിക്ക ഇത്രയും കാലം പിന്തുടർന്നു വന്ന കീഴ്വഴക്കം. ഇപ്പോൾ ഇതാ ആദ്യമായി ഇന്ത്യക്ക് വേണ്ടി കീഴ്വഴക്കങ്ങളെപ്പോലും മാറ്റിമറിച്ചിരിക്കുന്നു അമേരിക്ക. മാർക്കോ റൂബിയോ എന്ന അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ചുമതലയേറ്റതിൻ്റെ ആദ്യ മണിക്കൂറിൽ തന്നെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ചർച്ച നടത്തി. അതും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ഊഷ്മളമാക്കുന്നതിനെക്കുറിച്ചും അതുമാത്രവുമല്ല അതിരുകടക്കുന്ന അഭയാർത്ഥി പ്രവാഹത്തെ സംബന്ധിച്ചും ആ അഭയാർത്ഥി പ്രവാഹത്തിലൂടെ രാജ്യത്തിനുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ചുമാണ് മാർക്കോ റൂബിയോയും എസ് ജയശങ്കറും തമ്മിൽ സംസാരിച്ചത്. അതിനുശേഷമായിരുന്നു ഓസ്ട്രേലിയയുടെ വിദേശകാര്യമന്ത്രിയും ജപ്പാന്റെ വിദേശകാര്യമന്ത്രിയും ചേർന്നുള്ള സംയുക്ത ചർച്ച. അപ്പോൾ ഇന്ത്യ എന്ന രാജ്യം അമേരിക്കയ്ക്ക് എത്ര പ്രാധാന്യമുള്ളതാണ്, ഇതാണ് ഈ നീക്കത്തിലൂടെ മനസ്സിലാകുന്നത്. നയതന്ത്ര മേഖലയിലെ പല പ്രമുഖരും അമേരിക്കയുടെ ഈ നീക്കത്തെ വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. ഏറ്റവും പ്രധാനമായി ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇന്ത്യൻ പ്രതിനിധിയായ എസ് ജയശങ്കറിന് ലഭിച്ച സ്വീകാര്യത. മറ്റെല്ലാ രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാർ മൂന്നാമത്തെയും നാലാമത്തെയും വരിയിലിരിക്കുമ്പോൾ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇരുന്നത് ട്രംപിന് തൊട്ടു മുന്നിലുള്ള ആദ്യത്തെ വരിയിലെ ആദ്യ കസേരയിലാണ്. പല രാജ്യങ്ങളുടെയും പ്രസിഡന്റുമാർ പോലും ജയശങ്കറിന് തൊട്ടടുത്തോ അല്ലെങ്കിൽ ജയശങ്കറിന് പിന്നിലോ ആയിരുന്നു ഇരുന്നത്. അപ്പോൾ പ്രോട്ടോകോൾ പോലും മാറ്റിമറിച്ചു ഇന്ത്യക്ക് വേണ്ടി. എസ് ജയശങ്കറിനെ ആദ്യ കസേരയിലിരുത്താൻ അമേരിക്കയും ട്രംപും പ്രോട്ടോകോൾ തന്നെ അട്ടിമറിച്ചു, മാറ്റി എഴുതി പ്രോട്ടോകോൾ. അതുപോലും ലോക നയതന്ത്ര ചരിത്രത്തിൽ തന്നെ പ്രധാന സംഭവ വികാസമായിരുന്നു. നരേന്ദ്രമോദിയുടെ പ്രതിനിധിയായി എത്തിയ എസ് ജയശങ്കറിന് എത്രമാത്രം പ്രാധാന്യമാണ് അമേരിക്കൻ ഭരണകൂടം നൽകുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമായിരുന്നു അത്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ആദ്യ കൂടിക്കാഴ്ച, അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയായി ചുമതലയേറ്റ മാർക്കോ റൂബിയോയുടെ ആദ്യ കൂടിക്കാഴ്ച ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി നടന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. മാർക്കോ റൂബിയോയും എസ് ജയശങ്കറുമായി നടന്ന ചർച്ചകൾ അവസാനിച്ച ഉടനാണ് അമേരിക്കൻ സുപ്രീം കോടതിയുടെ സുപ്രധാനമായ ഉത്തരവ് വരുന്നത്. തഹറുൽ റാണ എന്ന കൊടും കുറ്റവാളിയെ പാകിസ്ഥാൻ വംശജനായ കനേഡിയൻ ബിസിനസ്സുകാരനായ തഹറുൽ റാണയെ ഇന്ത്യക്ക് കൈമാറാനുള്ള തീരുമാനമുണ്ടാകുന്നതും അതിന് പിന്നാലെ ഭരണകൂടം തന്നെ ആ തീരുമാനം വേഗത്തിൽ നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നതും. ഓസ്ട്രേലിയയുടെയും ജപ്പാന്റെയും വിദേശകാര്യ മന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് മുൻപ് കാനഡയുടെയോ മെക്സിക്കോയുടെയോ വിദേശകാര്യ മന്ത്രിമാരുമായുള്ള ചർച്ചകൾക്ക് മുൻപ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി സമയം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത് അമേരിക്കയുടെ ഏറ്റവും അടുത്ത സൗഹൃദ രാജ്യമായി അമേരിക്ക കണക്കാക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇവിടെ ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലിരിക്കുന്ന കുറേ ഊളകളാണ്. ഇന്ത്യയിലിരുന്നു കൊണ്ട് നരേന്ദ്രമോദിക്കെതിരെ നിരന്തരം ഗീർവാണങ്ങൾ മുഴക്കുന്ന കുറേ ഇന്ത്യക്കാരും കുറേ മലയാളികളുമാണ്. നരേന്ദ്രമോദിയെ എന്തുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണിച്ചില്ല? മോദി my dear friend എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്ന ട്രംപിന് മോദിയെ അറിയാമോ? ഇന്ത്യ എന്ന രാജ്യത്തോട് അമേരിക്ക എന്തെങ്കിലും ഒരു സഹാനുഭൂതി കാണിച്ചിട്ടുണ്ടോ? മോദിയും ട്രംപും തമ്മിൽ എന്തെങ്കിലും സൗഹൃദമുണ്ടോ? ഇതൊക്കെ മോദിയുടെ തന്ത്രങ്ങളാണ്, മോദി ഉണ്ടാക്കിവിടുന്ന പടച്ചുവിടുന്ന കഥകളാണ് എന്നൊക്കെയാണ് ഇവിടെ പല മാധ്യമങ്ങളും പല ഇടതു വലതു ചിന്താഗതിക്കാരുമൊക്കെ പറഞ്ഞു നടക്കുന്നത്. പക്ഷേ യാഥാർത്ഥ്യം ഇതൊക്കെയാണ്. ലോകത്ത് നരേന്ദ്രമോദി എന്ന ഒരു നേതാവുണ്ടെന്നും ആ നേതാവ് കരുത്തനാണെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനറിയാം, ഫ്രഞ്ച് പ്രസിഡന്റിനറിയാം, ഓസ്ട്രേലിയൻ പ്രസിഡന്റിനറിയാം, അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിക്കറിയാം, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വരെ അറിയാം. അത് ആ രാജ്യങ്ങൾ ഇന്ത്യക്ക് നൽകുന്ന ഒരു അംഗീകാരമാണ്. 10ഉം 15ഉം 20ഉം വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാർ ഓച്ചാനിച്ച് കാത്തു നിൽക്കണം അമേരിക്കൻ പ്രസിഡന്റിനെ ഒരു നോക്ക് കാണണമെങ്കിൽ. മാസങ്ങൾക്ക് മുൻപേ അപ്പോയിൻമെന്റ് എടുക്കണം. പക്ഷേ ഇന്നതല്ല അവസ്ഥ. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഒരു ഫോൺ കറക്കിയാൽ അമേരിക്കൻ പ്രസിഡന്റുമായി സംസാരിക്കാം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി എത്തുമ്പോൾ വരവേൽപ്പിനായി അമേരിക്കൻ പ്രസിഡന്റ് കാത്തു നിൽക്കുന്നതും ഇന്നത്തെ കാഴ്ചകളാണ്. പണ്ട് ഏതെങ്കിലും ഒരു ഉച്ചകോടിയിൽ, G20 ആകട്ടെ മറ്റേതെങ്കിലും ഉച്ചകോടി ആകട്ടെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോയാൽ മൂന്നാം നിരയിലായിരുന്നു സ്ഥാനമെങ്കിൽ ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി പോകുമ്പോൾ ഹസ്തദാനത്തിന് ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കന്മാർ കാത്തു നിൽക്കുകയാണ് നരേന്ദ്രമോദിയോട് ഒന്ന് കൈ കൊടുക്കാൻ, നരേന്ദ്രമോദിയോട് കുശലാന്വേഷണം നടത്താൻ ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കന്മാർ കാത്തു നിൽക്കുകയാണ്. ഇതൊക്കെ കണ്ട അസൂയ പൂണ്ട് കുശുമ്പ് പൂണ്ട് വലിയ വായിൽ ഗീർവാണം മുഴക്കുന്നവർ നിർഭാഗ്യവശാൽ പാകിസ്ഥാൻകാരോ ബംഗ്ലാദേശികളോ അല്ല, മറിച്ച് ഇന്ത്യക്കാരാണ്. നരേന്ദ്രമോദിയുടെ ഭാരതത്തിൽ ജീവിക്കുന്ന, ഇത് നമ്മുടെ പ്രധാനമന്ത്രിയാണെന്ന് പറഞ്ഞ് അഭിമാനം കൊള്ളേണ്ട നമ്മുടെ പൗരന്മാരാണ് ഇവിടെ ഇരുന്നു കൊണ്ട് മോദിക്കെതിരെ ഇത്തരം കുതന്ത്രങ്ങൾ മെനയുന്നത്, മോദിക്കെതിരെ ഇങ്ങനെ വാതോരാതെ സംസാരിക്കുന്നത്. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങൾ പൊട്ടക്കിണറ്റിലെ തവളകൾ മാത്രമാണ്. നിങ്ങളുടെ ഈ ഉച്ചത്തിലുള്ള ഈ സംസാരമൊന്നും മോദിയുടെയോ അല്ലെങ്കിൽ ലോക നേതാക്കളുടെയോ ചെവിയിലെത്തുന്നില്ല. അവിടെ കാര്യങ്ങൾ മുറ പോലെ നടക്കുന്നുണ്ട്.
ഇവിടെ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ ഈ വാർത്ത കൈകാര്യം ചെയ്യുന്നത് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് ആ വാർത്ത എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. മാർക്കോ റൂബിയോ എന്ന അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ചുമതലയേറ്റ് ആദ്യ മണിക്കൂറിൽ ആദ്യ കൂടിക്കാഴ്ച നടത്തിയത് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കറുമായിട്ടാണ്. അതിന് പിന്നാലെ സുപ്രധാനമായ വിജയം മോദിയുടെ ഭരണകൂടത്തിനുണ്ടാകുന്നു. ട്രംപിന്റെ രണ്ടാം വരവിൽ ഇന്ത്യക്ക് അനുകൂലമായ ആദ്യ തീരുമാനമുണ്ടാകുന്നു. തഹറുർ റാണ എന്ന മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രധാന പ്രതിയെ വിട്ടു നൽകാൻ അമേരിക്കൻ സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നു. അധികം വൈകാതെ തഹറുൾ റാണ ഇന്ത്യയിലേക്കെത്തും. ഇന്ത്യയുടെ വിജയം, നരേന്ദ്രമോദിയുടെ വിജയം, ഇന്ത്യക്ക് നരേന്ദ്രമോദിക്ക് എസ് ജയശങ്കറിന് എത്രമാത്രം പ്രാധാന്യമാണ് അമേരിക്ക നൽകുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പുറത്തു വരുന്ന ഓരോ വാർത്തകളും.